വീഡിയോയിൽ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും നിങ്ങളോട് ഞാൻ ആവർത്തിച്ചതിന് തന്നെ പറയുകയാണ്. ഇതെൻ്റെ കൂട്ടുകാരൻ്റെ സ്ഥലമാണ്, വൈശ്യക്കാരൻ്റെ പേരൊക്കെ യൂനുസ് എന്നിവരുടെ സ്ഥലമാണ്. അദ്ദേഹത്തിന് വീടാണ് ഇവിടെ ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന് വീട് ഇവിടുന്ന് മാറ്റിയിട്ട് ഇപ്പോൾ അദ്ദേഹം ബദർവള്ളിൻ്റെ ഭാഗത്താണ് വീടെടുത്തിരിക്കുന്നത്. എന്നാലും ഇത് അദ്ദേഹത്തിൻ്റെ സ്ഥലമാണ്. ഇവിടെ കാടുകളൊക്കെ പൊന്തി നിൽക്കുകയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം തന്നെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ചപ്പ് ചവറുകളും തെങ്ങ് തെങ്ങ് തെങ്ങിൻ്റെ മരങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള മരങ്ങളും എല്ലാം ഇവിടെ ഇട്ട് വേസ്റ്റാക്കിയിരിക്കുന്നു. ഇത് ആരാണ് ഇവിടെ ഇട്ടത്? ഇതിന് ഉടമസ്ഥന്മാർ എത്രയും പെട്ടെന്ന് ഇത് എടുത്തു കൊണ്ടുപോകേണ്ടതാണ്. കാരണം അദ്ദേഹത്തിന് ഇവിടെ നല്ലൊരു സെറ്റ് കെട്ടണം എന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ദയവ് ചെയ്ത് അള്ളാഹുവിന് വജു ഉദ്ദേശിച്ചുകൊണ്ട് ഇവിടുത്തെ സാധനങ്ങളൊക്കെ നിങ്ങൾ ആരാണ് ഇവിടെ വെച്ച് എടുത്തിട്ടത്, ആരാണ് ഇവിടെ കൊണ്ടുപോയത്, അത് എടുത്തു കൊണ്ടുപോകണമെന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകം അറിയിക്കുന്നു.
എനിക്ക്
എന്നാ.